ആളൂർ വെള്ളാഞ്ചിറയിൽ അവശനിലയിൽ വീട്ടുമുറ്റത്തെത്തിയ തെരുവുനായ ഒരു കുടുംബത്തെ വട്ടം കറക്കി. വായിൽ നിന്ന് നുരയും പതയും ഒലിക്കുന്ന രീതിയിൽ വീട്ടുമുറ്റത്തേക്കെത്തിയ തെരുവുപട്ടിയാണ് വെള്ളാഞ്ചിറ തത്വമസി ശ്രീകുമാറിന്റെ കുടുംബത്തെ ഭീതിയിലാക്കിയത്. ചാലക്കുടി നഗരസഭ അതിർത്തിയോട് ചേർന്നാണ് ശ്രീകുമാറിന്റെ വീട്. ബുധനാഴ്ച രാവിലെ എട്ടരയോടെയാണ് വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന കാറിനടിയിൽ നായയെ കണ്ടത്. നായയ്ക്ക് പേ ബാധിച്ച ലക്ഷണങ്ങളോടെ കണ്ടതിനാൽ വീട്ടുകാർ ഭയചകിതരായി. നായ ആക്രമിക്കുമെന്ന് ഭീതിയിൽ കാറെടുക്കാൻ ഇവർക്ക് കഴിഞ്ഞില്ല. ഇതുമൂലം ചാലക്കുടിയിലെ സ്വകാര്യ സ്കൂൾ അധ്യാപികയായ ശ്രീകുമാറിന്റെ ഭാര്യയ്ക്ക് ജോലിക്ക് പോകാൻ കഴിഞ്ഞില്ല. വിദ്യാർത്ഥികളായ രണ്ടു മക്കൾക്കും സ്കൂളിൽ പോകാൻ കഴിഞ്ഞില്ല. ശ്രീകുമാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് വാർഡംഗം സ്ഥലത്തെത്തി. ആളൂർ പഞ്ചായത്ത് ഓഫീസിലേക്കും ശ്രീകുമാർ വിളിച്ചു. ഒൻപതരയായിട്ടും അധികൃതർ ആരും എത്താത്തതിനെ തുടർന്ന് തിരുവനന്തപുരത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വിളിച്ച് ശ്രീകുമാർ സഹായം തേടി. ഇതിനിടെ തെരുവുനായ കാറിനടിയിൽ കിടന്ന് ചത്തു. ഒടുവിൽ ഉച്ചയ്ക്ക് ഒന്നരയോടെ പഞ്ചായത്ത് അധികൃതർ എത്തി ചത്ത നായയെ വിജന സ്ഥലത്ത് കൊണ്ടുപോയി കുഴിച്ചുമൂടി.
ഈ ഉം, പട്ടിയുടെ നായയുടെ വായിൽ നിന്നും ഈ നുരയും പത ഇങ്ങനെ അങ്ങോട്ട് ലിറ്റർ കണക്കിനാണ് അവിടെ ഒലിച്ചു വന്നേക്കുന്നത്. അവിടെയൊക്കെ തന്നെ ആ മെറ്റലിന്റെ ഇടയ്ക്ക് കൂടി കിടക്കുകയാണ്. അപ്പോൾ അതിന് പേവിഷബാധ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കാരണം അവിടെ എല്ലാം തുണി വിരിച്ചിട്ടേക്കുവാണ്. അതിന് മുമ്പായിട്ട് തന്നെ വാഷിംഗ് തുണി എടുത്തെല്ലാം വിരിച്ചിട്ടേക്കുവാണ്. കാറിന്റെ അടിയിലാണിത് കിടക്കുന്നത്. അപ്പോൾ അത് പേയാണെന്നുണ്ടെങ്കിൽ അതിനെ ഒന്ന് ക്ലീൻ ചെയ്യണം. അതിനെ ആ അണുവിമുക്തമാക്കത്തക്ക രീതിയിൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിന്റെ മേലുള്ള ആനുകൂല്യങ്ങൾ ഉണ്ടായിരിക്കണം. സഹായങ്ങൾ കിട്ടിയേ പറ്റുള്ളൂ.